ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളേ ചോദ്യോത്തര രീതിയിൽ ഒന്നും പഠിച്ചില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇനി അങ്ങനെ പഠിച്ചാലോ? ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാം, കൂടെ ആൻസറും പറയും. ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ പറയാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റും. പഠിച്ചിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതും കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചുവന്ന ചീരയ്ക്ക് ആ നിറം നൽകുന്നതിന് കാരണമായ പദാർത്ഥം. ഇത് ഓപ്ഷൻസ് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യന്റെ അകത്തേ കേട്ടോ. അപ്പോൾ ചുവന്ന ചീരയ്ക്ക് ആ നിറം നൽകുന്നതിന് കാരണമായ പദാർത്ഥം ഏതാണ്? ഏതാ? ആന്തോസയാനിനാണ് ഉത്തരം, ആന്തോസയാനിൻ. അടുത്തത്, ബാക്ടീരിയകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം. അത് ഞാൻ ഓപ്ഷൻ തരാം. Diphtheria, pneumonia, typhoid, chicken pox. ഇതിൽ ബാക്ടീരിയകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ചിക്കൻ പോക്സ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, സസ്യങ്ങൾക്കും ജന്തുക്കളെ പോലെ പ്രതികരണശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? J C Bose. സസ്യങ്ങൾക്കും ജന്തുക്കളെ പോലെ പ്രതികരണശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? J C Bose. Next, ascorbic acid എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകം ഏത്? അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി. മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? എന്തുമായി ബന്ധപ്പെട്ടതാണ്? കടൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടതാണ് മാരികൾച്ചർ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമേത്? രോഗങ്ങൾ പറയാം: ന്യൂമോണിയ, ഡിപ്തീരിയ, മന്ത്, ഹെപ്പറ്റൈറ്റിസ്. ഇതിൽ താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് ആണ്. വിറ്റാമിൻ ബി വണ്ണിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ബെറിബെറി. ഡോട്ട് ചികിത്സ ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ് ഡോട്ട് ചികിത്സ? ക്ഷയം. ഓക്കെ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഏതാണ്? ഫീമറുണ്ട്, ഫിബുലയുണ്ട്, ടിബിയുണ്ട്, റേഡിയസ് ഉണ്ട്. ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതാണ്? ഫീമറാണ്. പല്ലുകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏതാണ്? ഏതാണ്? ഓഡന്റോളജിയാണ്, ഓഡന്റോളജി. അടുത്ത ക്വസ്റ്റ്യൻ, ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? എല്ലാ വീട്ടിലൊക്കെ കാണും ഒരു ബ്ലാക്ക് വിഡോ. ഏത് ജീവിയാണ്? ചിലന്തി. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. ഇനി ചിലന്തിനെ കാണുമ്പം ദേണ്ട ഒരു ബ്ലാക്ക് വിഡോ എന്നങ്ങ് പറഞ്ഞേക്കുക. ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രൈമേറ്റുകളിൽ ഏറ്റവും ഭാരം കൂടിയത് ഏതാണ്? ചിമ്പാൻസി, ഒറാങ് ഉറാന്, ഗോറില്ല, മനുഷ്യൻ. ഇതിലകത്ത് ഏതാണ്? ഗോറില്ലയാണ്, ഗോറില്ല. അടുത്തത്, സിൽവർ ഫിഷ് ഏത് വിഭാഗത്തിൽ പെടുന്നു? മത്സ്യം, ഉഭയജീവി, ഷഡ്പദം, ഉരഗം. സിൽവർ ഫിഷ് ഏതിൽ ഉൾപ്പെടുന്നു? ഷഡ്പദം, ഷഡ്പദം.
എ ബി ഒ രക്തഗ്രൂപ്പ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? കാൾലാൻഡ് സ്റ്റെയ്നറാണ് ആൻസർ, കാൾലാൻഡ് സ്റ്റെയ്നർ. അടുത്തത്, മാംസ്യസംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? ലൈസോസോമുണ്ട്, ലൈസോസൈമുണ്ട്, റൈബോസോമുണ്ട്, സെൻട്രോസോമുണ്ട്. ഏതാണ്? റൈബോസോമാണ് ആൻസർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ കിട്ടിയല്ലോ. കുറച്ചെണ്ണം കൂടെ അങ്ങ് നോക്കിയാലോ. താഴെ പറയുന്നവയിൽ വിറ്റാമിൻ സി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ് വിറ്റാമിൻ സി എന്നറിയപ്പെടുന്ന? അസ്കോർബിക് ആസിഡ് ആണ്, അസ്കോർബിക് ആസിഡ്. പിസികൾച്ചർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യകൃഷി, മത്സ്യകൃഷി. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? Albert Sabin, Albert Sabin. Hepatitis B പകരുന്നത് എതിലൂടെയാണ്? രക്തത്തിലൂടെയും ശരീര ദ്രവങ്ങളിലൂടെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്നത്. ഉറക്കത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഹൈപ്പനോളജിയാണ്, ഹൈപ്പനോളജി. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോൺ ഏതാണ്? അടിയന്തിര അഡ്രിനാലിൻ, അഡ്രിനാലിനാണ് ആൻസർ. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏതാണ്? ഈഡിസ് ഈജിപ്തിയാണ്, ഈഡിസ് ഈജിപ്തി. ആൻറ്റോബ് ആൻറ്റിബയോട്ടിക്കായി ഉപയോഗിക്കുന്ന മരുന്നാണ് ഒന്ന് അമോക്സിലിൻ, അമോക്സിലിൻ. പ്രകാശത്തിനനുസരിച്ച് സസ്യങ്ങളെ പ്രതികരണങ്ങൾക്ക് സജ്ജമാക്കുന്ന വർണ്ണക പ്രോട്ടീൻ ഏതാണ്? ഫൈറ്റോക്രോമാണ് ആൻസർ, ഫൈറ്റോക്രോം. ഓക്കെ. ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ ഇച്ഛാനുസരണം മാറ്റം വരുത്താനുള്ള സാങ്കേതിക വിദ്യ ഏതാണ്? ജനറ്റിക് എഞ്ചിനീയറിങ്, ജനറ്റിക് എഞ്ചിനീയറിംഗ് ആണ് ആൻസർ. മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിനു കാരണം എന്താണ്? എന്താണ്? യൂറോക്രോമാണ്, യൂറോക്രോം. ഒരു പ്രായപൂർത്തിയായ മനുഷ്യൻ്റെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് എത്രയാണ്? എത്രയാണ്? അഞ്ച് ലിറ്ററാണ്, അഞ്ച് ലിറ്റർ. കാർഷിക മേഖലയിലെ നീല വിപ്ലവം ഏത് ഉൽപ്പന്നത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏതാണ് നീല വിപ്ലവം? മീൻ, മത്സ്യം. ഏറ്റവും പൊക്കം കൂടിയ സപുഷ്പിയായ സസ്യം ഏതാണ്? യൂക്കാലിപ്സ് ആണ് ആൻസർ, യൂക്കാലിപ്സ്. എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ച ഗോതമ്പ് ഇനം ഏതാണ്? സബർമതി സൊനോറ, സബർമതി സൊനോറ. താഴെ പറയുന്നവയിൽ സങ്കരവർഗം പശു സുനന്ദിനിയുണ്ട്, വെച്ചൂറുണ്ട്, കാസർഗോഡ് ഡോർപ്പുണ്ട്, സിന്ധി പശു. ഇതിലേതാണ് സുനന്ദിനി. ഏത് രോഗത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ബൊവൈൻ സ്പോഞ്ചിഫോം എൻസെഫലോപ്പതി? ഏതാണ്? ഭ്രാന്തിപ്പശു രോഗമാണ്, ഭ്രാന്തിപ്പശു രോഗം. വഴുതനയിലെ ബി ടി വഴുതനയുണ്ടല്ലോ, അതിലെ ബി ടി ഏത് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്?
ബേസിലിയസ് തുറിയൻജിയസ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ബാക്ടീരിയ. ബാക്ടീരിയ. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരെന്ത്? എന്താണ്? പെഡോളജി. പെഡോളജി. സ്പീഷീസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? John Ray. John Ray. ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം ഏതാണ്? ചുവന്ന രക്താണുക്കൾ. ചുവന്ന രക്താണുക്കൾ. മനുഷ്യനിൽ എയ്ഡ്സ് രോഗത്തിന് കാരണമായ രോഗാണു എച്ച് ഐ വി അല്ലേ? Human immuno virus. ആ ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഹരിതസസ്യങ്ങൾ. ഏത് ഹോർമോണാണ് ജീവികൾക്ക് ബാഹ്യമായ ചുറ്റുപാടിൽ ആശയവിനിമയം നടത്താൻ സഹായിക്കുന്നത്? ഏതാ? ഫിറമോണുകൾ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ ഇന്ന് പഠിക്കുക. ഇതിനകത്ത് എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് വെച്ച് ചെയ്ത് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണപ്പെടുന്നതുവരെ എല്ലാവർക്കും ബൈ.